തമിഴ് സിനിമയിലെ താരമായ ഐശ്വര്യ മേനോനെ ട്രോളി സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം ഐശ്വര്യ തന്റെ വളർത്തുനായ്ക്കൊത്തുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്റെ മകൾ കോഫി മേനോനെ താലോലിക്കുന്നതാണ് എന്റെ തെറാപ്പി എന്നാണ് താരം ചിത്രത്തിന് നൽകിയ ക്യാപ്ഷൻ. ഇതിന് പിന്നാലെയാണ് താരത്തെ ട്രോളി സോഷ്യൽ മീഡിയ എത്തിയത്. വളർത്തുനായയുടെ പേരിന് കൂടെ ജാതിപ്പേര് ഇട്ടതിലുള്ള പ്രതിഷേധവും നിരവധി പേർ പോസ്റ്റിന് താഴെ രേഖപ്പെടുത്തുന്നുണ്ട്. ഉന്നത കുലജാതനായ പട്ടി, മേനോൻ എന്നത് പട്ടി പഠിച്ചു വാങ്ങിയ ഡിഗ്രിയാണോ തുടങ്ങിയ നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഐശ്വര്യയുടെ ഇൻസ്റ്റഗ്രാം പേജിനൊപ്പം തന്നെ പട്ടിക്കും ഒരു പേജുണ്ട്. അതിൽ പട്ടിയുടെ പേരായ cofee menon എന്ന് തന്നെയാണ് പേജിന്റെയും പേര്. പട്ടിയുടെ നിരവധി വീഡിയോകളും ഫോട്ടോകളും ഈ പേജിലുണ്ട്. ാണ് ഐശ്വര്യ മേനോൻ ശ്രദ്ധ നേടുന്നത്. ഫഹദ് ഫാസിൽ നായകനായ കോമഡി ചിത്രം മൺസൂൺ മാംഗോസിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ആരാധകർ കാത്തിരുന്ന ബസൂക്ക ചിത്രത്തിലും ഐശ്വര്യ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
News desk you talk.